Shri Lalkumar, ദാ ഇപ്പോൾ ഷുക്കൂർ പറഞ്ഞ കാര്യങ്ങൾക്ക് അദ്ദേഹം പൊതുവേ ഇത്തരം കാര്യങ്ങൾ ന്യായീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരു പക്ഷേ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ കേൾക്കുന്ന ആളുകൾക്കൊരു മറുപടി വേണമല്ലോ. ഷുക്കൂർ എന്താണ് ഇവിടെ മറയ്ക്കാൻ ശ്രമിക്കുന്നത്?
നോക്കൂ, നമുക്ക് ഒരു മലീഷ്യസ് ഇൻറ്റൻറ്റോടുകൂടി നമുക്ക് ഈ ചർച്ച അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന ചർച്ചകൾ അയ്യപ്പൻ്റെ വിഗ്രഹം, സോറി, ഈ പാളി, സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ച ചെയ്യാൻ താല്പര്യമില്ല, അത് അവോയ്ഡ് ചെയ്യണം, കവർ ചെയ്യണം എന്നാണ് ഷുക്കൂർ പറയാൻ ശ്രമിക്കുന്നത്. നമുക്കങ്ങനെ ഇൻറ്റൻഷൻ ഇല്ല. അതാ പറഞ്ഞത്, കുറ്റം ആര് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ പിടിക്കപ്പെടണം എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കേരളത്തിൽ നടക്കുന്ന ചർച്ചകൾ എല്ലാ ദിവസവും ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് സ്വർണ്ണപ്പാളിയെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുകയും എന്നാൽ വേറെ ഒരു വിഷയവും ചർച്ച ചെയ്യണ്ട എന്നുള്ളൊരാഗ്രഹം കോൺഗ്രസ് പാർട്ടിക്കുണ്ടാവും. ആ ആഗ്രഹത്തിന് എല്ലാ മാധ്യമങ്ങൾക്കും നിന്നു കൊടുക്കാൻ പറ്റില്ല. അത് പറഞ്ഞു നോക്കൂ, എന്താണ് ചർച്ച ചെയ്യേണ്ടത്, എന്താണ് ചർച്ച ചെയ്യേണ്ടതെന്ന് ഇവർക്ക് തീരുമാനിക്കാൻ പറ്റുമോ? അതോടെ നിൽക്കട്ടെ. ഇവിടെ ഞാൻ ഉയർത്തിയ ഒരു ചോദ്യം മുരളിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഉയർത്തിയത്. ഞാൻ എന്താ പറയാൻ ശ്രമിച്ചത്? ഞാൻ ഇച്ചിരൂടെ ക്ലാരിറ്റിയോടുകൂടി അത് പ്ലേസ് ചെയ്യാമെന്ന് കരുതുന്നത്. ഞാനത് പറഞ്ഞതിനകത്ത് ഇച്ചിരൂടെ വ്യക്തത വരുത്താം. മുരളി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമല അയ്യപ്പൻ്റെ ഇവർ നടത്തുന്ന ജാഥയിൽ ജാഥാ ക്യാപ്റ്റനായി വരുന്നു. ആ ജാഥാ ക്യാപ്റ്റനായി വരുന്ന ആൾ അയ്യപ്പന് വേണ്ടിയിട്ടുള്ളൊരു കോസ് അല്ലെങ്കിൽ ഭക്തർക്ക് വേണ്ടിയുള്ളൊരു കോസ്, ആ കോസിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളാണല്ലോ ക്യാപ്റ്റൻ. അപ്പോൾ അയ്യപ്പൻ മാത്രമാകണമല്ലോ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിക്കുന്ന വിഷയം. ഭക്തിയും അയ്യപ്പനും മാത്രമായിരിക്കണം അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യം. അതിനുവേണ്ടി അദ്ദേഹം ജീവൻ കളയാൻ വരെ തയ്യാറാകണം. അതാണല്ലോ ഒരു സമര നേതാവിൻ്റെ ഈ പറയുന്ന ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. ഇവിടെ സംഭവിച്ചെന്താ? ജാഥാ ക്യാപ്റ്റനാകുകയും ഈ പറയുന്ന സമാപന സമ്മേളനത്തിന് അദ്ദേഹം എത്താതിരിക്കുകയും ചെയ്യും എന്നുള്ള ഒരു ഭീഷണിപ്പെടുത്തൽ നടത്തി അദ്ദേഹത്തിൻ്റെ കാര്യം നടത്തിയെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്നാണ് ഞാൻ പറയുന്നത്.